പശ്ചാത്തല വികസന മേഖലയിൽ കേരളത്തിൽ വലിയ കുതിച്ചുചാട്ടമാണുണ്ടായിട്ടുള്ളതെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അഭിപ്രായപ്പെട്ടു. കുന്നംകുളം മണ്ഡലത്തിലെ പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന റോഡിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒരു കിലോ ദീർഘകാലം ഈട് നിൽക്കും. B M M B C റോഡിന്റെ പ്രത്യേകത ഇതാണ്. ഒരു അഞ്ചെട്ട് വർഷത്തേക്ക് ഒരു കുഴപ്പമില്ല. അഞ്ച് വർഷം കൊണ്ട് അൻപത് ശതമാനം റോഡുകൾ, പതിനയ്യായിരം കിലോമീറ്റർ റോഡുകൾ B M M B C ആക്കണമെന്നുള്ള ലക്ഷ്യം മൂന്ന് വർഷം പൂർത്തീകരിക്കുമ്പോൾ തന്നെ സാധ്യമായി എന്നുള്ള സന്തോഷകരം നിങ്ങളെ അറിയിക്കുകയാണ്. കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ കുതിച്ചുചാട്ടത്തിന്റെ കാലമാണ് കടന്നുപോയത്.
ആധുനിക നിലവാരത്തിൽ റോഡ്, പാലങ്ങൾ ഗതാഗത മേഖലയിൽ വലിയ മാറ്റം സൃഷ്ടിച്ചുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. A C Moideen M L A അധ്യക്ഷനായി. Block panchayat president Ancy Williams, panchayat president P I Rajendran, ജില്ലാ പഞ്ചായത്ത് അംഗം പത്മ വേണുഗോപാൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി എ ഫൗസിയ, സ്ഥിരം സമിതി അധ്യക്ഷരായ ബിന്ദു ധർമ്മൻ, ജയകുമാർ പൂളയ്ക്കൽ, പഞ്ചായത്ത് അംഗം T K Ashraf, P W D assistant executive engineer K Smitha തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുമരാമത്ത് വകുപ്പ് executive engineer S Harish report അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ സംസ്ഥാന ബജറ്റിൽ നിന്നും അനുവദിച്ച നാല് ദശാംശം അഞ്ച് കോടി രൂപ വിനിയോഗിച്ചാണ് റോഡ് യാഥാർത്ഥ്യമാക്കിയത്. വർഷങ്ങളായുള്ള ജനങ്ങളുടെ കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമായത്. എ സി മൊയ്തീൻ എം എൽ എയുടെ ശ്രമഫലമായാണ് ഫണ്ട് ലഭ്യമായത്. കടവല്ലൂർ പഞ്ചായത്തിലെ പെരുമ്പിലാവ് മുതൽ തൃശൂർ ജില്ലാ അതിർത്തിയായ തണത്തറ പാലം വരെ മൂന്ന് ദശാംശം മൂന്ന് ഏഴ് രണ്ട് കിലോമീറ്റർ നീളത്തിലാണ് റോഡ് ആധുനിക രീതിയിൽ ബി എം ബി സി നിലവാരത്തിൽ നിർമ്മിച്ചത്. ദിനംപ്രതി ആയിരക്കണക്കിന് ചെറുതും വലുതുമായ വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. പാലക്കാട്, ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി, കൂറ്റനാട് തുടങ്ങിയ പാലക്കാട് ജില്ലയിലെ പ്രധാന സ്ഥലങ്ങളിലേക്കും നിലമ്പൂർ, പെരിന്തൽമണ്ണ, മലപ്പുറം എന്നിവിടങ്ങളിലേക്കും ഈ റോഡ് വഴിയാണ് തൃശൂർ, കുന്നംകുളം, ഗുരുവായൂർ ഭാഗത്തുനിന്നും ബസ് സർവീസുകളുള്ളത്.
കേരളത്തിലെ ജനങ്ങളെയാകെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമുക്ക് ഒരുമിച്ച് ചേർക്കാൻ കഴിഞ്ഞ ഒരു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, പറഞ്ഞ വാക്ക് പറയുന്ന, വാക്ക് പാലിക്കുന്ന, പാലിക്കാൻ കഴിയുന്ന വാക്ക് മാത്രം പറയുന്ന ഒരു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോഴുണ്ടായ പ്രതിസന്ധിയെയും അതിജീവിച്ച് മലയാളികൾക്ക് മുന്നോട്ട് പോകാനാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം ആ പ്രവർത്തനങ്ങൾക്ക്, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം ഒരു പ്രദേശത്ത് നടക്കുമ്പോൾ, നാളെ ഞങ്ങൾ കുന്നംകുളം മുനിസിപ്പാലിറ്റിയിലെ മാത്രം റോഡുകൾ, ഏഴ് റോഡുകൾ പതിനെട്ട് കോടി രൂപ മുടക്കിൻ്റെ ഉദ്ഘാടനമാണ്. പണി പൂർത്തീകരിച്ചതാ. ആ റോഡുകളുടെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് ശ്രീ മുഹമ്മദ് റിയാസ് ഓൺലൈനായി തന്നെ നിർവഹിക്കുക. ഇന്നലത്തെ കാര്യം വേലൂരിലെ പറഞ്ഞല്ലോ. വേറെയും ഒരുപാട് വർക്കുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ പട്ടാമ്പി റോഡിൻ്റെ പണി ആരംഭിക്കാൻ പോവുകയാണ് നമ്മൾ. അതിൻ്റെ ടെൻഡർ നടപടിയായി. ടെൻഡർ കോട്ട് ചെയ്തിട്ടുണ്ട് രണ്ടുപേര്.
C C T V news, Perumpilavu.